ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ കുറച്ച് ദിവസം മുന്നമേ ബൈബിൾ ഇങ്ങനെ വായിച്ചു പോകുന്ന സമയത്ത് ഒരു വചനം കണ്ടിരുന്നു. പ്രാർത്ഥനയുടെ ആത്മാവിനെ, അതായത് പ്രാർത്ഥനാ ചൈതന്യം ഞാൻ അവരിൽ നിറയ്ക്കും എന്ന് ജെറേമിയയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർ എന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്നു. ഭക്തി, ദൈവത്തോടുള്ള ഭക്തി നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്നത് ഒരു ഭാഗം, അതായത് യേശുവിനോടുള്ള ഒരു ഭക്തി, മറ്റൊന്നിലേക്കും പോകാതെ എൻ്റെ രാജാവ്, എൻ്റെ ദൈവം യേശുവാണ് എന്നൊരു ഭക്തി. എന്നാൽ മറ്റൊരിടത്ത് പ്രാർത്ഥനാ ചൈതന്യം നിറയ്ക്കും എന്ന് പറയുന്നു. പിന്നീട് ഞാൻ ഇതെവിടെയാണ് ഈ വചനം കെടുക്കുന്നതെന്ന് തപ്പി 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 തോറ്റു. പലരെയും ഞാൻ വിളിച്ചു ചോദിച്ചു ഈ വചനഭാഗം എവിടെയാണ് കിടക്കുന്നതെന്ന്. പക്ഷെ ആർക്കും ഉത്തരം പറയാൻ സാധിച്ചില്ല. കാരണം ഞാൻ ആ ചോദിച്ചത് പ്രാർത്ഥനാ ചൈതന്യം എന്ന് പറയുന്നതിനേക്കാൾ മുന്നമേ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം എന്നൊരു വാക്കുണ്ട്. കണ്ടുവോ? അതെനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടിയിരുന്നില്ല. ഞാൻ അന്ന് അതൊരു മൂന്ന് ദിവസം മുന്നമേ മുതൽ ഇരുന്ന് ബൈബിൾ വായന തുടങ്ങി. പഴയ നിയമത്തിലാണെന്ന് അറിയാമായിരുന്നു, പ്രവാചകന്മാരിൽ ആരോണ് അത് എഴുതിയിരിക്കുന്നത്. ഞാൻ അതങ്ങനെ റെഗുലറായിട്ടിരുന്നിങ്ങനെ വായിക്ക തന്നെ, ഈ പള്ളിയിലിരിക്കുമ്പോഴും കുർബാന കഴിഞ്ഞ് വന്നതും ഇത് തന്നെയായി എൻ്റെ ചിന്ത. ഇത് എവിടെയാണെന്ന് കണ്ടെത്തിയേ പറ്റുള്ളൂ. വായിച്ചു പോയത് വീണ്ടും നോക്കി, എവിടെയെങ്കിലും ഞാൻ മറന്നു പോയോ എന്ന് വിചാരിച്ച്. എൻ്റെ പൊന്നുമക്കളെ, കർത്താവ് എത്രയോ വലിയവനാണ്. ഒരു വചനം ഞാൻ എനിക്ക് വേണം എന്ന് വിചാരിച്ചിട്ട് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അപ്പൊ ഞാൻ പതിമൂന്ന് പിതാവിനും പുത്രനും വെക്കും. ഒപ്പം പരിശുദ്ധാത്മാവേ, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. എന്നിട്ട് മാതാവിനോട് ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഓൺ the സ്പോട്ടിൽ അപ്പൊ തന്നെ എനിക്ക് ആ വചനം കണ്ടെത്താൻ സാധിക്കും. ഹല്ലേലൂയ. അപ്പൊ ഞാൻ സ്നേഹം കൊണ്ട് ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. യേശുവിനോടും പരിശുദ്ധാത്മാവിനോടും പിതാവായ ദൈവത്തോടും കോടാനുകോടി നന്ദി പറയും ഞാൻ. ഈ സ്നേഹം മതി എനിക്ക് എന്ന് പറയും, ഇത്രത്തോളം മതി എനിക്ക് എന്ന് പറയും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ആ വചനത്തിലേക്ക് ഒന്ന് വരാം. സക്കറിയായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവാക്യം. ഞാൻ ദാവീദ് ഭവനത്തിന്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. കണ്ടു, ജെറുസലേം നിവാസികളുടെ മേൽ കർത്താവ് കൃപയുടെ, പരിശുദ്ധ അമ്മയെ നമ്മൾ പറയുന്നത് ദൈവകൃപ നിറഞ്ഞവൾ എന്നാണ്. കൃപ എന്ന വാക്കിന്റെ മറ്റൊരർത്ഥം പറഞ്ഞാല് അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹം എന്നുള്ളതാണ് അല്ലേ? അപ്പോ അനുഗ്രഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ചൈതന്യം. അപ്പോ ഇപ്പൊ ചിലരൊക്കെ എന്നിട്ട് പറയാണ്, അപ്പോൾ തങ്ങൾ കുരി കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും, ആദ്യജാതനെ പ്രതി എന്ന പോലെ ദുഃഖത്തോടെ വിലപിക്കും. എന്താണ് മക്കളെ പറഞ്ഞതിനർത്ഥം? നമുക്ക് നമ്മളെല്ലാവരോടും സുവിശേഷം പറയുന്നു, എന്നിട്ട് പറയുന്നു യേശു നമുക്ക് വേണ്ടിയാണ് മരിച്ചത്, യേശു നമ്മുടെ പാപങ്ങളാണ് ചുമന്നത്, യേശു തന്നെ സ്നേഹിക്കുന്നവർക്ക് പിതാവായ ദൈവം തന്നെ സ്നേഹിക്കുന്ന ഓരോ മക്കളിലേക്കും അവിടുത്തെ സ്നേഹം തരാൻ വേണ്ടിയാണ് ഏകജാതനായ തന്റെ പുത്രനെ നമുക്ക് തന്നത് എന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ പതിമൂ മൂന്നിന്റെ പതിനാറ് പറയുന്നു. ഇതൊക്കെയാണെങ്കിൽ പോലും എത്ര നമ്മൾ ധ്യാനിച്ചാലും യേശു എന്തിനെനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, യേശു എന്തിനാണ് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടിയാണ് ഇത്രമാത്രം സഹിച്ചത് എന്ന് ഒരു വ്യക്തിക്കും പെട്ടെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല മക്കളെ. അത് എളുപ്പമല്ല അത് ഗ്രഹിക്കാനായിട്ട്. അപ്പൊ ഇവിടെ പറഞ്ഞത് കേട്ടോ, പ്രാർത്ഥനയുടെ ആത്മാവിനെ ദൈവം പകർന്നു തരണം. ചിലര് പറയും എനിക്ക് പ്രാർത്ഥിക്കാനേ സാധിക്കുന്നില്ല എന്ന്. ഞാനത് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ എന്താ അവരോട് ഞാൻ പറയേണ്ടതെന്ന്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളായിട്ട് ഭക്ഷണത്തെക്കാൾ ഉപരിയായിട്ട് നമ്മൾ കാണുന്നത് പ്രാർത്ഥനയാണ്. എന്താ ചെയ്യാച്ചാല് നമ്മൾ നേ എത്ര സുഖമില്ലെങ്കിലും, ചേച്ചി നിങ്ങൾക്കറിയാലോ എനിക്ക് സുഖമില്ല എന്നുള്ളത്, എത്ര വയ്യാന്ന് കണ്ടാലും രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിക്കും. കുളി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു കെട്ടുപുസ്തകം, അതില് എൻ്റെ പേഴ്സണൽ പ്രയേഴ്സാണ്. അതിൽ ഞാൻ ഒരു പേജ് മുഴുവനും കുറേ വചനങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ് ഒരു ബുക്കില്. അതിൻ്റെ ഒരു പേജിൽ മുഴുവനും എനിക്ക് ദൈവം ഇന്നോളം തന്ന നന്മകള്, എൻ്റെ ഓർമ്മയിലുള്ളത് മുഴുവൻ കൊച്ചു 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 കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുക. മറ്റൊരു പേജില് ഒരു കൊച്ചു കാര്യം കൊണ്ട് പോലും എൻ്റെ ഉപകാരികളായും വർത്തിച്ച മക്കളുടെ പേരുകൾ എഴുതിയിരിക്കുകയാണ്. അതിൽ വൈദികരുടെ പേരുണ്ട്, എനിക്ക് എന്നെ ചിരി കൊണ്ട് പോലും എന്നെ സഹായിച്ചവരുണ്ട്. അങ്ങനെ ഉപകാരികളുടെ കൂട്ടത്തിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഇപ്പൊ ലണ്ടനിലൊക്കെ എൻ്റെ മക്കൾ പോയി കഴിഞ്ഞപ്പോ അവിടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒന്ന് രണ്ട് കുട്ടികൾ, കുറെ പേര് വിളിക്കും, ഞങ്ങൾ അവരൊന്ന് പരിചയപ്പെടുത്തി താ മക്കളെ എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിക്കും വേണ്ട, എല്ലാവരും പരിചയപ്പെടുത്തി ഇവരങ്ങോട്ട് പോയി അവരിങ്ങോട്ട് വന്ന്. എന്നാൽ സുജ അതേപോലെ തോമസ് എന്നൊക്കെ പറഞ്ഞ് ചില കുട്ടികൾ ഞാൻ വിളിക്ക് പോലും ചെയ്യാതെ അവരെന്നെ വിളിച്ചുകൊണ്ട്, ചേച്ചി എവിടെയാണ് മക്കളിരിക്കുന്നത്, ഞങ്ങൾക്ക് ആ മക്കളെ കാണണമെന്ന് പറഞ്ഞ് എൻ്റെ മക്കളുടെ അടുത്തേക്ക് ചെല്ലുകയും അവരെ വേണ്ട രീതിയിൽ മുഴുവൻ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കുട്ടികൾ, അവരൊക്കെ എനിക്ക് മരിക്കുന്നത് വരെ മറക്കാൻ സാധിക്കുമോ?
ഞാൻ എപ്പോഴും അവരുടെ പേര് പറഞ്ഞുകൊണ്ട്, അതുപോലെ ഒരു ജെസ്സി ബിനോ വർഷങ്ങളോളായിട്ട് എൻ്റെ നല്ലൊരു ഉപകാരിയാണ്. ഒരു ഷിജി, ബീന, അതുപോലെ ബിനി, ഐവി, ഒരു അനൂപ് സജിനി, അങ്ങനെ കുറേ മക്കള്. ഇപ്പൊ ഒരു ആൻസി എന്നൊക്കെ പറഞ്ഞ കുറേ കുട്ടി, എൻ്റെ ഗ്രൂപ്പിലുള്ള കുറേ മക്കള്, അവരൊക്കെ എന്നെ സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്ന ആ കുഞ്ഞുങ്ങളുടെയൊക്കെ പേര് ഞാൻ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പേരെഴുതി വെച്ച് അവർക്ക് വേണ്ടി ഞാൻ റെഗുലറായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നെൻ്റെ വിശ്വാസമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാ, അങ്ങനെ പേഴ്സണൽ പ്രയേഴ്സിന് വേണ്ടി മാറ്റിവെച്ച കുറച്ച് പ്രാർത്ഥനകൾ, അത് കഴിഞ്ഞാൽ ജപമാല എടുത്ത് അഞ്ച് ജപമാല ഒന്നിച്ച് കെട്ടിയ ജപമാല എടുത്തുകൊണ്ട് അതിനകത്ത് ഞാൻ പിടിക്കും. ഏഴ് ജപമാല മിനിമം, ഏഴൊന്നും പോരാട്ടോ, അതിന് മാത്രം ജപമാല ചൊല്ലും, രണ്ട് കരുണക്കൊന്ത ചൊല്ലും, മാതാവിന്റെ രക്തക്കണ്ണീരിന്റെ ജപമാല ചൊല്ലും, ചുങ്കത്തച്ഛന്റെ പ്രയർ ബുക്കിലെ മഹാബന്ധന പ്രാർത്ഥന, രോഗശാന്തി പ്രാർത്ഥന, സകല വിശുദ്ധരുടെയും ലുത്തിനിയ, ഇതൊക്കെ ഞാൻ ചൊല്ലും. ഞാനിത് എന്തിനാ എൻ്റെ മക്കളോട് പറയണമെന്നറിയോ? നിങ്ങളിത് ഫോളോ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ഈ വചനം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പ്രാർത്ഥിക്കാൻ ദൈവം തരുന്നത് ഒരു വരമാണ് മക്കളെ. അത് അതൊരു ആത്മാവിൻ്റെ ഒരു കൃപയാണത്, പ്രാർത്ഥനാ ചൈതന്യം. അപ്പോഴാണ് നമുക്ക് യേശുവിലേക്ക് നോക്കി യേശു എനിക്ക് എന്താണ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വേദനകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോഴേക്കും സാത്താനെ നീ എന്നെ വിട്ടുപൊക്കോ, ഞാൻ യേശുവിൽ നിന്ന് ഒരടി പുറകോട്ട് പോവില്ല എന്ന് പറയും. മിക്ക ദിവസം എന്ന് പറഞ്ഞ പോലെ ഞാൻ കരയും മക്കളെ. കരയാത്ത ദിവസങ്ങളിലെ, കാരണം അങ്ങനത്തെ പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ മുഖം പൊത്തി പള്ളിയിലൊക്കെ ഇരുന്ന, ഇന്ന് പോലും, ഇന്ന് ക്രിസ്തുമസ്, ഇന്ന് പോലും പള്ളിയിലിരുന്ന് കുറച്ചു നേരം ഞാൻ കരഞ്ഞു. ആരും കാണാതിരിക്കാൻ എപ്പോഴും പോകുമ്പോൾ നമ്മൾ ടവല് കയ്യിൽ വെക്കൂലോ, അത് വെച്ച് വേഗം കണ്ണീരൊക്കെ ഒപ്പിക്കളയും. എന്നിട്ട് ഔസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും മുഖത്തേക്ക് നോക്കും. നിങ്ങളുടെ സഹനമാണ് എനിക്ക് നിങ്ങളുടെ മകനെ തന്നതെന്ന് ഞാൻ പറയും. കാരണം പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അമ്മ നമുക്ക് ചെയ്തതാ, എങ്ങനെ അമ്മയെ ഓർക്കാതിരിക്കാൻ പറ്റുന്നു? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അത്. അമ്മ പ്രഗ്നന്റ് ആയതും, അമ്മ ജീവിച്ചിട്ടുണ്ടോ മക്കളെ? അമ്മയുടെ സഹനം എന്നോർക്കുമ്പോ ഈ ഭൂമിയിൽ ആരാണ് അത്രമാത്രം സഹിച്ചിട്ടുള്ളത്? എന്നിട്ട് ആ അമ്മയും ഔസേപ്പിതാവ് അമ്മയെ കഴുതപ്പുറത്ത് കയറ്റി ഔസേപ്പിതാവ് നടന്നു പോകുന്നത്, അവർക്ക് സത്രത്തിൽ പോലും സ്ഥലം കിട്ടാതിരുന്നത്, ആ ഡെലിവറി സമയം, അത് കഴിഞ്ഞപ്പോഴേക്കും ഔസേപ്പിതാവിനോട് പറയുന്ന അമ്മേനും കുഞ്ഞിനും എടുത്തിട്ട് ഹെറോദേസിന്റെ മരണം വരെ എന്താ പറയുക, ഫറവോന്റെ അവിടെ ഈജിപ്തിൽ പോയി താമസിക്കാൻ, രണ്ടു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നു. എന്തെല്ലാം നമ്മൾ കാണുന്നു. ഔസേപ്പിതാവും മാതാവും ചില്ലറയാണോ സഹിച്ചിരിക്കുന്നത്?
അപ്പോ ആ ഇതാണ് കർത്താവ്. നമ്മൾ ശമയോൻ, അത് ദാനിയേൽ പൂർണ്ണത്രജൻ പറഞ്ഞൊരു പോയിന്റ് ആയിരുന്നു. ശമയോൻ ഈശോയുടെ കുരിശെടുക്കാൻ വേണ്ടി നിർബന്ധിച്ചു കൊണ്ടുവരികയാണ്. ആ കുരിശെടുത്ത് കഴിയുമ്പോൾ പിറുപിറുത്തിട്ടാണ് കുരിശെടുക്കുന്നത്. പക്ഷേ എങ്കിൽ പെട്ടെന്ന് ഈശോയിലേക്ക് ഒന്ന് നോക്കി, ആ കണ്ണുകൾ തമ്മിലൊന്നുടക്കി. ഉടനെ ശമയോൻ പിന്നെ ഈ കുരിശ് വിടുന്നില്ല. അവര് പറയുന്നു വിട്ടു പോടാന്ന്. അവനത് വിട്ടു പോകുന്നില്ല. എനിക്ക് ഈ കുരിശില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് നിങ്ങളുടെ കുരിശാകുന്ന, നിങ്ങളുടെ സഹനമാകുന്ന കുരിശിന്റെ അറ്റത്ത് യേശു പിടിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ മറക്കരുത്. ഈ സഹനങ്ങളും ഈ കുരിശുകളുമാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ ഈ ലോകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് കർത്താവിനറിയാം. അതാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്നത്. എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യുന്നു വെച്ചാൽ നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങളുടെ ദൈവത്തിന് അറിയാം. ആകാശത്തിലെ പക്ഷികളെ നോക്കിയേ, അവ വിതയ്ക്കുണ്ടോ, കൊയ്യുണ്ടോ, കളപ്പുരയിൽ ശേഖരിക്കുന്നുണ്ടോ? എന്നിട്ട് നിങ്ങളുടെ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നില്ലേ? ആ കിളികളെക്കാൾ വിലപ്പെട്ടവരല്ലേ നിങ്ങൾ? നിങ്ങൾ ഉത്കണ്ഠ മൂലം ആയുസിന്റെ ഒരു നുള്ളു ദൈർഘ്യം നിൽക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റി നിങ്ങൾ എന്തിനാ മക്കളെ ഉത്കണ്ഠാകുലരാകുന്നത്? നിങ്ങൾ വയലിലെ ലില്ലികളെ നോക്ക്, അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നില്ല. സോളമൻ പോലും തന്റെ സർവമഹത്വത്തിലും ഇവയിലൊന്നിലെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിലെറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇത്രമാത്രം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്ര അധികമായി അവിടുന്ന് അലങ്കരിക്കുകയില്ല. എൻ്റെ ജീവിതത്തിൽ ഇത് സത്യമാണ് മക്കളെ. ഇന്നിപ്പം പള്ളിയിൽ പോകുന്ന സമയത്താണ് ഞാൻ അലമാരി തുറക്കുന്നത്. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിപ്പോയി, എൻ്റെ കർത്താവ്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്ക് അതിനുള്ള ഒരു ദാരിദ്ര്യത്തിന്റെ മേഖലയിലൂടെ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. നല്ല വസ്ത്രമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഏതുടുക്കണമെന്ന് അറിഞ്ഞുകൂടാ. കുറേയൊക്കെ പലർക്കും വാരി കൊടുത്തെങ്കിൽ പോലും ഏത് ധരിക്കണമെന്ന് കയ്യിൽ കിട്ടിയത് ഇങ്ങോട്ട് എടുക്കണം എന്നിട്ട്. Praise the Lord. അപ്പൊ എൻ്റെ ദൈവം എന്നെ എത്രമാത്രം അലങ്കരിച്ചിരിക്കുന്നു. ഒരു വള കയ്യിലിട്ടവരെ കാണുമ്പോൾ നമുക്കൊരു കൊതി തോന്നാനോ, കാറിൽ വരുന്നവരെ കാണുമ്പോൾ കൊതി തോന്നാനോ, നല്ല വീട് കണ്ടിട്ട് കൊതി തോന്നാനോ ഒന്നിനും ദൈവം അനുവദിച്ചിട്ടില്ല. ഒരാളോടും അസൂയ തോന്നത്തക്ക വിധത്തിൽ ദൈവം ഒരാളെയും നമുക്ക് മേളിൽ വളർത്തിയതായിട്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഇടിച്ച് താഴ്ത്തിയതായിട്ട് നമുക്ക് കാണാനില്ല. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാ, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതികരാണ് ഇവയൊക്കെ അന്വേഷിക്കേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഒരു വചനാണ് എൻ്റെ മക്കൾ ശ്രദ്ധിച്ചതിൽ കേൾക്കേണ്ടത്. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഇതൊക്കെ റെഗുലറായിട്ട് ബൈ ഹാർട്ട് ഞാൻ പറയുന്നത് വചനങ്ങളാ. ഞങ്ങളുടെ വീട്ടുകാർ മൊത്തട്ടോ മൊത്തം ബൈ ഹാർട്ട് പറഞ്ഞ് നടക്കുന്ന വചനങ്ങളതൊക്കെ. എന്നിട്ട് പറയണ്, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി.
കണ്ടു? അപ്പോ കർത്താവ് നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എൻ്റെ ശിഷ്യനായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാനാ കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. കുരിശില്ലാത്ത ക്രിസ്തീയത ഇല്ല മക്കളെ. സഹനമില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതമില്ല തന്നെ. ഇന്ന് നമ്മളിപ്പോ ക്രിസ്തുമസ് കണ്ടു. എന്താ ഡാൻസും പാട്ടും മാട്ടും. ഈ ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞിട്ട് ശാന്തമായിട്ട് ആത്മീയ മക്കളായിട്ടിരിക്കാൻ സാധിക്കുമോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് ജീവിതമാണ് അവരൊക്കെ ജീവിക്കുന്നത്? ആരെയും ഞാൻ പറയുന്നില്ല. എത്ര ആത്മീയ മക്കളാണെന്ന് പറഞ്ഞാൽ പോലും ഡാൻസും പാട്ടും കൂത്തും അലങ്കാരവും എന്താണ് ഈ കാണുന്നത്? ഇതാണോ ക്രിസ്തുമസ്? കുട്ടികൾക്ക് കുറച്ചൊക്കെ ഒന്ന് ആഹ്ലാദവും സന്തോഷവും അവർക്ക് കാണിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് കാണിക്കാം. പക്ഷേ അധികം അതായാൽ അമൃതവും വിഷ. Praise the Lord. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് കർത്താവിനോട് നിങ്ങൾ യാചനയോടെ മുൻപിൽ നിൽക്കുക, പ്രാർത്ഥിക്കുക, വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. നിങ്ങൾക്ക് ഒരു കുറവും ദൈവം വരുത്തുകയില്ല. ഒപ്പം നിങ്ങളുടെ കുരിശു എടുക്കുക. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മാത്രം മതി. ഹല്ലേലൂയ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.